കോട്ടയം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ അരളിപ്പൂ വിവാദം. കുച്ചിപ്പുടിയിൽ മത്സരാർത്ഥിക്ക് ഒന്നാം സ്ഥാനം നഷ്ടമായത് അരളിപ്പൂ ചൂടിയെന്ന കാരണത്താൽ.
ആ മാനേജർ കാണിക്കും. നിങ്ങൾക്കൊന്നും അറിയത്തില്ല. എന്ത് പറയുന്നത്? എന്താ പറയുന്നത്? റിമാർക്സ് പറയാൻ പറയുമ്പോ റിമാർക്സ് പറയാൻ പാടില്ല. ഇതുപോലെ ക്വാളിഫിക്കേഷൻ.
തലയോലപ്പറമ്പിൽ നടക്കുന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കുച്ചിപ്പുടി മത്സരത്തിന്റെ ഫലനിർണയം വിവാദത്തിൽ. മത്സരത്തിൽ ഒന്നാം സ്ഥാനം നിഷേധിക്കാൻ കാരണമായി ജഡ്ജസ് പറഞ്ഞത് കുട്ടികൾ മുല്ലപ്പൂവിനൊപ്പം അരളിപ്പൂ ചൂടിയതാണ്. ഇതോടെയാണ് മത്സരാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. കുച്ചിപ്പുടി മത്സരത്തിന് ശേഷമാണ് മത്സരിച്ച മൂന്ന് കുട്ടികൾ വിധികർത്താക്കളുടെ പിഴവ് ചൂണ്ടിക്കാട്ടി രംഗത്തെത്തിയത്. ആറോ ഏഴോ മത്സരാർത്ഥികളാണ് കുച്ചിപ്പുടി മത്സരത്തിൽ പങ്കെടുത്തത്. മികച്ച മത്സരം കാഴ്ചവെച്ചതല്ലാത്ത മറ്റൊരു കുട്ടിക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചതെന്നായിരുന്നു വേദിയിൽ ഉയർന്ന വിവാദം. ഇതേ തുടർന്നാണ് മത്സരാർത്ഥികളായ പെൺകുട്ടികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തങ്ങളുടെ പിഴവ് എന്താണെന്ന് ജഡ്ജസ് പറയണമെന്ന വാദമാണ് മത്സരാർത്ഥികൾ ഉയർത്തിയത്. ഇതോടെയാണ് നാടകീയമായ രംഗങ്ങൾ വേദിക്ക് മുന്നിലുണ്ടായത്. മണിക്കൂറുകൾ നീണ്ട തർക്കങ്ങൾക്കൊടുവിലാണ് ജഡ്ജസ് കുട്ടികളുടെ പിഴവ് ചൂണ്ടിക്കാട്ടിയത്. മത്സരാർത്ഥികളായ കുട്ടികൾ മുല്ലപ്പൂവിനൊപ്പം തലയിൽ അരളിപ്പൂ ചൂടിയതാണ് ഒന്നാം സ്ഥാനം നിഷേധിക്കാൻ കാരണമായി വിധികർത്താക്കൾ പറയുന്നത്. എന്നാൽ കലോത്സവ മാനുവലിൽ അങ്ങനെ പറയുന്നില്ലെന്നാണ് വിദ്യാർത്ഥികളും മാതാപിതാക്കളും പറയുന്നത്. ഒന്നാം സ്ഥാനം ലഭിച്ച കുട്ടി തലയിൽ മുല്ലപ്പൂവിനൊപ്പം പ്ലാസ്റ്റിക് പൂ കൂടി ചൂടിയിരുന്നുവെന്ന വാദവും ഇവർ ഉയർത്തി. ഇതോടെയാണ് തർക്കം രൂക്ഷമാവുകയും ചെയ്തത്. നിങ്ങൾ അപ്പീൽ കൊടുക്കൂ എന്ന വാദമുയർത്തിയാണ് വിധികർത്താക്കൾ വേദി വിട്ടത്. മറ്റൊരു കാരണവുമില്ലാത്തതിനാൽ അരളിപ്പൂവിനെ മറയാക്കി ഒന്നാം സമ്മാനം നിഷേധിച്ചതിന്റെ രോഷത്തിലാണ് വിദ്യാർത്ഥികളും മാതാപിതാക്കളും.